ശനിയുടെ വക്രം കൊണ്ട് താഴെ പറയുന്ന കൂറുകാർക്ക് കൂടുതൽ പ്രയോജനങ്ങളിലേക്ക് ഉണ്ടാകും. നമുക്കതേപ്പറ്റി ഒന്ന് വിശകലനം ചെയ്യാം. ഇന്ന് എടവൻ രാശിയിലുള്ള എടവക്കൂറിലുള്ള karthika, rohini, makairam ഈ നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. അസ്തു ത്രൈലോക്യ ദീപായേ നമഃ. ഭക്താഭിമതദായിനേ സമസ്ത വിദ്യാകർമ്മണേ കവിയേ രവേ നമഃ. ശ്രീ സൂര്യാദി സർവഗ്രഹഭ്യോ നമഃ. നമസ്കാരം. ഇന്ന് ശനിയുടെ ജൂൺ മാസം മുപ്പതാം തീയതി മുതൽ നവംബർ മാസം പതിനഞ്ചാം തീയതി വരെയുള്ള ശനിയുടെ വക്രഗതിയിലുള്ള ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ശനി സൂര്യൻ്റെ മകനാണ്, സൂര്യൻ്റെ പുത്രനാണ്. പുള്ളിക്കൊരു പര്യായ മന്ദൻ, അതായത് പതുക്കെ സഞ്ചരിക്കുന്ന വ്യക്തിയാണ്. മുമ്പോട്ട്, എന്നാൽ പുറകോട്ട് വളരെ വേഗത്തിൽ സഞ്ചരിക്കും. ഈ വക്രഗതിയിൽ ഉള്ള ചില രാശിക്കാർക്ക് ഈ വക്ര ശനിയുടെ വക്രഗതി കൊണ്ട് വളരെ ഗുണഫലങ്ങൾ ഉണ്ടാകും. ഇന്ന് എടവൻ രാശിയിലുള്ള എടവക്കൂറിലുള്ള karthika, rohini, makairam ഈ നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ശനി പത്തിൽ കണ്ടകശനിയാണ്. വളരെയേറെ തടസ്സങ്ങളുണ്ടാകും. ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടായിരുന്നു. തൊഴിലിലും ബിസിനസ്സിലും തടസ്സങ്ങൾ, സാമ്പത്തിക വിഷയം, വിവാഹ തടസ്സം ഉണ്ടായിരുന്നു, അതിനി മാറിക്കിട്ടും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് പറ്റിയ സമയമാണ്. ഇവർക്ക് വിദേശത്ത് പോയി വിദേശ യാത്ര ചെയ്ത് വിദേശത്ത് പോയി പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടാൻ കഴിയും. കർമ്മ തടസ്സങ്ങളുണ്ടായിരുന്നു, അതെല്ലാം ഇവർക്ക് ഈ വക്രഗതി കൊണ്ട് മാറിക്കിട്ടും. സ്ഥാനമാനങ്ങളിൽ ഇവർക്ക് ഉയർച്ച കിട്ടും. സ്വന്തം തൊഴിൽ, സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാൻ ഇടവരും. ധനലാഭം ഉണ്ടാകും. ജോലിയിൽ പ്രൊമോഷൻ ഉണ്ടാകും. തന്മൂലം ശമ്പളം കൂടുതലുണ്ടാകും, കൂടുതൽ സ്ഥാനമാനങ്ങളുണ്ടാകും. വിദേശ ജോലി ലഭിക്കും. തടസ്സങ്ങൾ മാറിക്കിട്ടും.
ഗൃഹനിർമ്മാണം പൂർത്തിയാവും. വായ്പ കൊടുത്ത പണം തിരികെ ലഭിക്കും. ദാമ്പത്യ ബന്ധത്തിൽ പരാജയം നിന്നിരുന്നവർക്കും ദാമ്പത്യ ബന്ധം ഉപേക്ഷിച്ചു പോയവർക്കും പുതിയ വിവാഹ ബന്ധങ്ങൾ വന്ന്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ബന്ധുക്കാർക്കും വേണ്ടപ്പെട്ടവരും സുഹൃത്തുക്കൾക്കും ഈ പ്രോഗ്രാം ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.